അസ്സലാമു അലൈക്കും. ഞാൻ സുനി കൊടിഞ്ഞി. പ്രിയ ഈ കൊടുത്തിരിക്കുന്ന വീഡിയോ എന്റെ നാട്ടിലെ സുബി മൗലിദിന്റെ വീഡിയോ ആണ്. സുബി നിസ്കാരത്തിന് ശേഷം നാട്ടിലെ ഉസ്താദുമാര്, യുവാക്കൾ, കുട്ടികളൊക്കെ ചേർന്ന് ഓരോ വീടുകളിൽ ചെന്ന് മൗലിദ് ഓതുന്നതിന്റെ മനോഹരമായ ദൃശ്യം. മാഷാ അല്ലാഹ്, എത്ര ആനന്ദമയമാണ്. മുത്തുനബി സ്വല്ലല്ലാഹു വെറും സാധാരണക്കാരനാണ്, മുത്തുനബിയെ സ്നേഹിക്കാൻ പാടില്ല, മുത്തുനബിയുടെ ജന്മദിനത്തിൽ സന്തോഷിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന വഹാബികളില്ലാത്ത മഹലിന്റെ സന്തോഷമാണിതൊക്കെ. എല്ലാവരും ആനന്ദത്തിലാണ് മുത്തുനബിയുടെ ജന്മദിന മാസത്തിലെ. വഹാബികളൊഴികെ അവർ നമ്മളൊക്കെ പാടത്ത് കൊണ്ടുപോയി കെട്ടിയ പശുക്കളുടെ ദേഹത്ത് വലിയ ഈച്ച വന്നിരുന്നാൽ അവർ കാണിക്കുന്ന അസ്വസ്ഥത പോലെയാണ് വഹാബികൾ ഈ മാസത്തിൽ നെട്ടോട്ടമാണ്, കയ്യും കാലിട്ട് അടിക്കുകയാണ്. സുന്നികളാവട്ടെ വളരെ സന്തോഷത്തിൽ മൗലിദ് പാരായണം നടത്തി, ഭക്ഷണ വിതരണം നടത്തി, മുത്തനബിയുടെ കീർത്തനങ്ങൾ ആലപിച്ച് സന്തോഷമായ ആനന്ദ ആനന്ദ പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, എത്ര മനോഹരമായ കാഴ്ചകളാണ് ഈ മാസം നമ്മൾ കാണുന്നത്.